ഹായ്, അതെ, പ്രഭാഷണം തുടരാൻ കേട്ടാ. അവാർഡെല്ലാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു അല്ലേ? എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവാർഡ് നിർണയം ജസ്റ്റ് പാളിപ്പോയില്ലേ എന്ന് ഒരു ചിന്ത. മണ്ടത്തരായിരിക്കാം, അത് എൻ്റെ മാത്രം ചിന്തകളായിരിക്കാം. പക്ഷെ പുതുതലമുറയ്ക്ക് വേണ്ടിയ പാട്ടുകൾ എഴുതിയ വേടന് അവാർഡ് കൊടുത്തതിൽ കുറേ ആളുകൾ അമർഷം രേഖപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ആ പാട്ടുകളും ഇവിടെ അംഗീകരിച്ചു എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം, ശരിയല്ലേ? പക്ഷെ മഹാ കവികളായിട്ടുള്ള ആളുകൾ ജീവിച്ച ഈ മലയാള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു അവാർഡ് ജൂറിക്ക് യാതൊരുവിധ എന്താ പറയണേ, അതിനെക്കുറിച്ച് വിലയിരുത്തലുകൾ ഇല്ലാതെ, ഇപ്പം ജീവിച്ചിരിക്കുന്ന കവികൾ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിക്കുന്ന കവികളുണ്ട്. ശാസ്ത്രീയ സംഗീതത്തിന് മാത്രം അവാർഡ് കൊടുത്താൽ മതിയോ എന്ന് ചോദിച്ച ആളുകളും ഇവിടെയുണ്ട്. ശാസ്ത്രീയ സംഗീതത്തിന് മാത്രം അവാർഡ് കൊടുക്കണ്ട, എല്ലാത്തിനും കൊടുക്കാം. പക്ഷേ ഈ എന്താണ് സമൂഹത്തിലെ ആ പാട്ടിലൂടെ കൊടുത്തത് എന്നും കൂടെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുക കേട്ടോ. ഇത് ജാതിയോ വർഗമോ അല്ലെങ്കിൽ കളറോ ഒന്നിനെ ഉദ്ദേശിച്ച് പറയണതല്ല. അത് വെച്ചിട്ട് ആരും കമൻറ്റുമായിട്ട് വരരുത് പ്ലീസ്. അപ്പം നമ്മളെ സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ അറിയാം, 90% ആളുകളും എതിരാണ് പറയണത്. വേടൻ എന്ന ആളോട് ഒരു വൈരാഗ്യമില്ലാത്ത ആൾക്കാരാണ് കുറേ ആളുകൾ. അതായത് ഈ പറഞ്ഞവരൊക്കെ ഒരാളിനോട് വൈരാഗ്യമില്ല. പക്ഷേ ഒരു കേസ് നിലനിൽക്കുമ്പോൾ, ഇതിനു മുമ്പും ഹോം എന്ന ചലച്ചിത്ര നിർമ്മാതാവിനെ കേസിൽ ഉണ്ടായതുകൊണ്ട് തന്നെ, കേസുണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു പടം നമ്മൾ ഇതിലേക്ക് എടുത്തിരുന്നില്ല, ഈ അവാർഡ് നിർണയത്തിലേക്ക്. അപ്പം അങ്ങനെ മാറ്റി നിർത്തിയിട്ടാണ് ബാക്കിയുള്ള അവാർഡുകൾ പ്രഖ്യാപിച്ചത്. അപ്പം ഇതും ഇങ്ങനൊരു കേസുള്ളപ്പം, ഇയാൾക്കെതിരെ ഇങ്ങനൊരു കേസുള്ളപ്പം, കേസ് എസ് ഓർ നോ എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനൊരു കേസുള്ളപ്പം, കേസുണ്ടെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ പറയണതല്ല. അപ്പം അതിനെ അംഗീകരിക്കേണ്ട കാര്യമുണ്ടായിരുന്നു എന്നൊരു സംശയം. പിന്നെ മഹാനടനായ കേരളത്തിൻ്റെ മമ്മൂട്ടിയെ ഈ ഒരു അവാർഡിലേക്ക്, ഈ ഒരു കാറ്റഗറിയിലേക്ക്, അദ്ദേഹത്തിനൊപ്പമുള്ള കാറ്റഗറിയിലേക്ക് പരിഗണിക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
മറ്റേ പ്രകാശ് രാജ് മലയാള മനസ്സിനെ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിനെ ഏത് തരം സംഗീതമാണ് സ്വാധീനിച്ചതെന്നറിയാതെ ഇപ്പോഴത്തെ പുതുതലമുറയോടൊപ്പം സഞ്ചരിച്ച ഈ പ്രകാശ് രാജ്, താങ്കൾ ഇനിയും കുറേ മലയാളി മനസ്സിനെ അല്ലെങ്കിൽ മലയാളിത്തത്തെ, മലയാളിയെ കൂടുതൽ ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.